കേരള കാറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന തലത്തിൽ നല്ല ഭക്ഷണത്തിന് നല്ല വില ക്യാമ്പയിൻ ആരംഭിച്ചതായി കെസിഎ ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഈ വിലവർധനവാണ് നമ്മുടെ ഇങ്ങനൊരു ക്യാമ്പയിൻ തുടക്കം കുറിക്കാനുണ്ടായ സാഹചര്യം. നിങ്ങൾക്കറിയാം, വിലവർധനവ് ഏതൊക്കെ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കണം എന്നുള്ളത്. കാരണം പച്ചക്കറി ആയാലും പലചരക്ക് സാധനങ്ങളായാലും എല്ലാം ദിനംപ്രതി വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു വിലവർധനവ് നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യമല്ല നിലനിൽക്കുന്നത്. അത് ജനങ്ങളെ ഒന്ന് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ക്യാമ്പയിന്റെ ഒരു ലക്ഷ്യം. അതായത് നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ, നല്ല ടേസ്റ്റും അതുപോലെ ഗുണമേന്മയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അതിലേക്ക് നല്ല ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അപ്പൊ ഗുണനിലവാരമുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ അതിനുണ്ടാകുന്ന പ്രൊഡക്റ്റുകളായിട്ടുള്ള
ഗുണനിലവാരമുള്ള ചേരുവകൾ മാത്രമാണ് ഭക്ഷണ നിർമ്മാണത്തിന് കെസിഎ അംഗങ്ങൾ ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഭക്ഷണങ്ങൾക്ക് 20 ശതമാനത്തോളം വില വർദ്ധിപ്പിക്കേണ്ടതായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സംസ്ഥാനത്തെ കാറ്ററേഴ്സിന് പൊതുവിപണിയിൽ ശക്തമായി രംഗത്ത് വരാൻ കഴിയുന്നത് ഓണക്കാലത്താണ്. എന്നാൽ ഓണക്കാലത്ത് വിവിധ സംഘടനകളും മറ്റും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വിലക്കുറവിൽ ഓണസദ്യയും ഓണവിഭവങ്ങളും പായസങ്ങളുമായി വിപണിയിൽ രംഗത്തിറങ്ങുന്നത് കാറ്ററിംഗ് മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഓണവിപണിയിൽ നടക്കുന്ന ഇത്തരം ഭക്ഷണവുമായി ബന്ധപ്പെട്ട കച്ചവടങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഭരണകൂടവും രംഗത്തിറങ്ങണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ പലരും അവർ ഏറ്റെടുക്കുന്ന പരിപാടികൾക്ക് ആവശ്യമായ ഭക്ഷണത്തിന് ഏൽപ്പിക്കുന്നത് ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന കാറ്ററേഴ്സിനെയാണ്. ഇതിനെതിരെ പൊതുസമൂഹവും അധികൃതരും ജാഗരൂകമാകണം. ഓഡിറ്റോറിയങ്ങളിൽ ഭക്ഷണം നിർമ്മിക്കാനെത്തുന്ന കാറ്ററേഴ്സ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ലൈസൻസ് ഉള്ളവരാണോ എന്ന് ഓഡിറ്റോറിയം മാനേജ്മെന്റ് ഉറപ്പുവരുത്തണമെന്നും തങ്ങളുടെ പരിപാടികൾക്ക് ഭക്ഷണം ഏൽപ്പിക്കുന്ന വ്യക്തികളും കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ ആധികാരികത ഉറപ്പുവരുത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് ഇ നായർ, ജില്ലാ പ്രസിഡന്റ് ഷാജി മഞ്ചേരി, ജനറൽ സെക്രട്ടറി സജാദ് റീമാസ്, കെ.പി. അക്ബർ, ജിഷ്ണുദേവ് എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.